നീ ഏ ഇല്ല, ഇങ്ങോട്ട് കയറുന്ന കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു എന്ത് പറ്റി കൺഫ്യൂഷൻ. അവിടെ തേക്ക് ഇവിടെ ഇതിലുണ്ട്. ആ, എങ്ങനെയുണ്ട്?
ഇല്ല, ശരിയായിട്ടില്ല.
ഓക്കെ, നമുക്കിങ്ങനെ സെറ്റായിട്ട്
ശബ്ദം. അതെ.
യെസ്, ഇത്ര ആൾക്കാർ നമുക്ക് അങ്ങോട്ട് പോകണ്ടേ? Thank you. അപ്പൊ നമ്മൾ തന്നെ ആദ്യം വന്നിരിക്കുന്നത്.
അല്ല, എല്ലാവരും നയൻ ഓ ക്ലോക്ക് എന്ന് പറഞ്ഞു.
ആ,
അപ്പം
ഓ, അവിടെ ഇതെല്ലാം ഉണ്ട്. പട്ടാളക്കാരന്മാരെ ഒമ്പത് മണിക്ക് വരും.
ഞങ്ങളങ്ങോട്ട് വരാം.
ഓ, ഇപ്പുറത്ത് വരാം. ഇവിടെ കിട്ടുന്നില്ല ആളെ.
ആഹാ.
എന്തൊക്കെയുണ്ട് ചേട്ടാ പുതിയ വിശേഷം? ചേട്ടാ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം?
ഏ പുതിയ വിശേഷം പത്ത് മണിക്ക് ശേഷം പറയാൻ പറ്റുള്ളൂ, അതാണ് പ്രശ്നം.
പുതിയ വിശേഷം? ആണോ? രാവിലെ.
അതെ അതെ. ഓക്കെ.
ഇപ്പൊ റീസെന്റ് തമാശ വന്ന് പറയാൻ.
പ്രൊഡ്യൂസർ, സെലിബ്രിറ്റി പ്രൊഡ്യൂസർ.
ഹലോ ഹലോ
അതെ. നമസ്കാരം. അല്ല ഓക്കെ അല്ലേ?
ഹലോ.
ഞാൻ കല്യാണത്തിന് ലേറ്റായി വന്നപ്പോ.
ആ.
പൈലറ്റ് പറഞ്ഞു ഇനി ഇപ്പൊ പെട്ടെന്ന് അങ്ങെത്തണ്ട.
Good morning.
Good morning.
നമസ്കാരം.
Director Major Ravi sir, പിന്നെ Sheelu Abraham, Abraham Mathew sir, director Manoj Palodan, Listin Stephen.
Manoj എന്നോട് ഈ കഥ പറയുന്നത് ഏകദേശം ഒരു നാല് വർഷം മുന്നെയാണ്.
കേട്ട പാടെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. പിന്നെ നിങ്ങൾക്കറിയാം, ഒരു സിനിമ ഉരുവം കൊണ്ടുവരാൻ ഇന്നെടുക്കുന്ന സമയം. അപ്പോൾ ഈ സിനിമ ഇന്ന് ഇപ്പോൾ നടക്കാനുള്ളതിൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ പ്രിയ സഹോദരൻ ശ്രീ എബ്രഹാം മാത്യുവും ഷീലുവും തന്നെയാണ്. കാരണം ആ കഥയുടെ ഒരു വേർത്ത് തിരിച്ചറിഞ്ഞ് ഈ സിനിമയിൽ, ഒരു വലിയ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആ, തയ്യാറായി മുന്നോട്ട് വന്ന അവരാണ് ഈ സിനിമയുടെ പ്രധാന കാരണം. പിന്നെ ഓഫ് കോഴ്സ് ഒരുപാട് എൻ്റർടൈനേഴ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആ, ശ്രീ കൃഷ്ണ പൂജപ്പുര, എൻ്റെ ഒപ്പം ആംഗ്രി ബേബീസ് എന്ന സിനിമയും ആ, ഒരു വലിയ വിജയമായിരുന്നു. ഇന്നും തി- ആ, പിന്നെ ടി വിയിൽ വരുമ്പോൾ ആളുകൾ കാണുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിനിമകളിലൊന്നാണ് ആംഗ്രി ബേബീസ്. അപ്പോൾ അദ്ദേഹം എഴുതിയ ആ, തിരക്കഥയാണത്. കുറേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഒരു കുടുംബ അന്തരീക്ഷത്തിൽ, ആ, ഒരു ഫ്ലാറ്റിൻ്റെ അന്തരീക്ഷത്തിൽ ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങളുമായി ഉള്ള ഒരു സിനിമയായിരിക്കും. ആ, അതിൻ്റെ ടൈറ്റിൽ നമ്മളിപ്പോൾ അനൗൺസ് ചെയ്യുന്നില്ല, ടൈറ്റിലായി, പക്ഷേ അനൗൺസ്മെൻറ്റ് വേറൊരു സമയത്താണ്. ഈ സിനിമ ഞാൻ ഒരുപാട് പുതുമുഖങ്ങളുമായിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. ഏഹ് എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റഞ്ച് സിനിമകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പുതുമുഖങ്ങളുടെ കൂടെയാണ്. അപ്പോൾ മനോജും പ്രായണ പുതുമുഖമാണെങ്കിലും ആ, സജിയുടെ കൂടെ, സജി സുരേന്ദ്രൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ അസോസിയേറ്റ് ചെയ്ത് ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം പ്രയത്നിച്ച് ഇന്നും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനാണ്. എബ്രഹാം ചേട്ടനും എന്നോട് പറഞ്ഞ അതാണ്, അതായത് ആ- അയാൾക്ക് വേണ്ടി നമ്മൾ ഈ സിനിമ ചെയ്യുന്നു. കാരണം അതൊരു ഒരു പുതിയ ഒരു ഒരു പുതിയ നല്ല സംവിധായകനെ സമ്മാനിക്കാൻ പതിനാലോളം സിനിമകൾ ചെയ്ത് അബാ മൂവീസ് മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതൊരു നല്ല സിനിമയാവട്ടെ എന്നുള്ള നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന പോലെ എൻ്റെയും പ്രാർത്ഥന. നന്ദി.
എനിവേ, വളരെയധികം സന്തോഷം. ഞാൻ ഈ സിനിമയ്ക്ക് ആശംസ കൊടുക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ എബ്രഹാം ചേട്ടൻ്റെ ഒപ്പമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. രാവിലെ ഞങ്ങൾ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്നു, എബ്രഹാം ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എബ്രഹാം ചേട്ടൻ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ആകെ വ്യത്യാസം ഇത് രണ്ട് അക്കൗണ്ടാണ്, ബാങ്ക് അക്കൗണ്ട് രണ്ടാണ്, അല്ലെങ്കിൽ ബാനർ നെയിം രണ്ടാണ്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി ഈ സിനിമയ്ക്കൊപ്പം, ആ, എൻ്റെ സിനിമ എന്നോളം തന്നെ ഞാൻ ഈ സിനിമയ്ക്കൊപ്പമുണ്ട്. പിന്നെ എൻ്റെ ആദ്യ സിനിമയ്ക്ക് ഞാൻ തുടങ്ങി, ഞാൻ എൻ്റെ ആദ്യ സിനിമ ട്രാഫിക്കാണ്. അന്ന് മുതലുള്ള എൻ്റെ സുഹൃത്താണ്, ബ്രദറാണ്, അല്ലെങ്കിൽ ആ, ഏഹ് ഞാൻ അനുപേട്ടനുമായിട്ട് അന്നും ഒരു പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അനുപേട്ടനെ പറ്റി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. പിന്നെ പുതിയ സംവിധായകൻ welcome. പിന്നെ കൃഷ്ണേട്ടൻ, അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ. പിന്നെ ഓഫ് കോഴ്സ് എബ്രഹാം ചേട്ടന് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയുന്നതായിട്ട് തോന്നും. അതുകൊണ്ടിട്ട് ചേട്ടനെ താത്തി തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഷീലു ചേച്ചി, അപ്പോൾ എല്ലാവർക്കും ഒരുകൂടി ആശംസകൾ. Thank you.
ധ്യാൻ ശ്രീനിവാസൻ ഇതിൽ തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ധ്യാൻ ആ, അവതരിപ്പിക്കുന്നത്. അപ്പോൾ ധ്യാനിനും അതുപോലെ അസീസ് നെടുങ്ങാട് രണ്ടുപേർക്കും, അതെ, പിന്നെ ജോണി ആന്റണി, സിദ്ദിഖ എല്ലാവരും ഇതിലുണ്ട്. അപ്പോൾ ധ്യാൻ്റെ അസാന്നിധ്യത്തിലും നമ്മൾ ആ, ധ്യാനിനെ ഓർക്കുന്നു. ആ major Ravi sir major Ravi sir already സംസാരിച്ചല്ലേ? സുപ്രധാന കഥാപാത്രം മേജർ രവി സാറും ചെയ്യുന്നുണ്ട്. Thank you.
എൻ്റെ ബാസുള്ള ശബ്ദം ഉം, ഏഹ് സുഖമില്ലാതിരിക്കുന്നതാണ്, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സിനിമയുടെ ഭാഗമാകാൻ. ഞാൻ അനുപേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രമാണ്. അതോടൊപ്പം ധ്യാൻ്റെ കൂടെ അഭിനയിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കുടുംബം, കൃഷ്ണേട്ടനെ എനിക്ക് നേരത്തെ ഷീ ടാക്സിയിലൂടെ അറിയാം. അപ്പം എല്ലാവരും വളരെ ഫാമിലിയായിട്ട് കുടുംബം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മനോജ് പാലോടൻ്റെ ഈ ഒരു ചിത്രം, എന്താ ഇതിൻ്റെ കഥ വായിച്ചപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഹ്യൂമറിൽ കൂടെ കടന്നു പോകുന്നൊരു ചെറിയൊരു കഥയാണ്, പക്ഷേ ഭയങ്കര രസമായിട്ട് അതിനെ അവതരിപ്പിക്കാനായിട്ട് മനോജിന് പറ്റും എന്നെനിക്ക് തോന്നി. അപ്പോൾ ഈ ചിത്രം വിജയമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
Thank you so much.